ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊതുവേ ഇപ്പോൾ പലരും ഞാനടക്കം ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാണല്ലോ അല്ലേ? അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഭയങ്കരമായിട്ട് നമ്മൾ എത്ര സൺസ്ക്രീൻ ഇട്ടെന്ന് പറഞ്ഞാലും പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരുപാട് പേർക്ക് സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളും ഡാർക്കും ആകുന്നു എന്നുള്ള ഒരു പ്രശ്നം. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം എനിക്കുമുണ്ട് കേട്ടോ. അതായത് എൻ്റെ സ്കിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നാണ്, പിന്നെയെന്ന് വെച്ചാൽ സെൻസിറ്റീവ് സ്കിന്ന് കൂടിയാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് പുറത്തൊരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ സ്കിൻ അങ്ങ് വേർത്ത് ഒഴുകും. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ സ്കിന്ന് ശരിക്കുമുള്ള കളറിനെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് ഡള്ളായി പോകും. അതിൻ്റെ പുറത്തൊരു പൗഡർ പോലും ഇടാൻ പറ്റത്തില്ല. കാരണം അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചൊരുമാതിരി വൈറ്റ് കാസ്റ്റ് പോലെയൊക്കെ ആവും. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കൊരിടത്ത് പോകാനോ അങ്ങനെ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം ഇതിന് കുറച്ച് ടിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടും പൊരി വെയിലുമാണ്. അപ്പം നമ്മൾ പുറത്ത് പോകുമ്പം സൺസ്ക്രീൻ നല്ല കട്ടിയിലിട്ട് കൊടുക്കുക തന്നെ വേണം. പോകുന്നതിന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മുന്നേ, പുറത്ത് പോകുന്നതിന് ട്വൻറ്റി മിനിറ്റ്സ് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. എനിക്ക് ഓയിലി സ്കിന്നുകാരോട്, അതായത് എൻ്റെ ടൈപ്പ് സ്കിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാത്തവരുടെ സ്കിൻ ടൈപ്പ് ഞാൻ പറയാം. എനിക്ക് ഓയിലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. അങ്ങനെയുള്ളവർ ജെൽ ടൈപ്പായിട്ടുള്ള സ്കിൻ സൺസ്ക്രീൻ വേണം യൂസ് ചെയ്യാനായിട്ട്. ഒരു എസ് പി എഫ് ഫോർട്ടി ആണെങ്കിലും മതി. ചില എസ് പി എഫ് ഫോർട്ടി എന്ന് പറയാൻ കാരണം നമുക്കിപ്പോൾ ഫിഫ്റ്റി, ഫിഫ്റ്റി ഫൈവ്, സിക്സ്റ്റി ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ചില ആൾക്കാർക്ക് എസ് പി എഫ് കൂടിയ സൺസ്ക്രീൻ ഇടുമ്പോൾ സ്കിന്ന് ഡള്ളാവുന്നുണ്ട്. ആ ഒരു പ്രശ്നവും എനിക്കുണ്ട്. ഇതൊക്കെ കൂടി വന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥയാണല്ലേ. നമ്മുടെ സ്കിന്നിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. കാരണം പുറത്തിറങ്ങുമ്പം ഈ യു വി റേസ് എല്ലാം അങ്ങ് കുറേ ഏറെക്കുറെ അങ്ങ് അബ്സോർബായിട്ട് ഭയങ്കരമായിട്ട് സ്കിന്നങ്ങ് ഡള്ളായി പോകും. നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരിക്കും. എല്ലാവർക്കും നല്ല ലുക്കിൽ പോകണമെന്നല്ലേ ആഗ്രഹം. അപ്പോൾ അപ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഉള്ള ഒരു എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ സെലക്ട് ചെയ്യാം. പക്ഷേ അത് ഓയിലി സ്കിന്നുകാർ എന്താ ജെൽ ബേസ് ആയിട്ടുള്ളത് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് മേക്ക് പുറത്ത് പോയി ഒരുപാട് മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിലും ഇനി മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഈ സ്വെറ്റ് ആവുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വെറ്റ് പ്രൂഫായിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാം ഒരുങ്ങുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരുങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു വിയർക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറമെ നമുക്ക് അപ്ലൈ ചെയ്യാം നമ്മുടെ മേക്കപ്പും കാര്യങ്ങളുമൊക്കെ. പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഡൾനെസ് ഉണ്ടാകുന്നതിൻ്റെ കാര്യം, അതായത് ഫിഫ്റ്റി എസ് പി എഫ് ഒക്കെയുള്ള ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിലർക്കൊരു ഡൾനെസ് വരുന്നത്, അതെൻ്റെ സ്കിന്നിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ഫസ്റ്റ് ഒരു സിറം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു ഗ്ലൂട്ടാത്തിയോൺ സിറമാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് മുന്നേ ആണെന്ന് തോന്നുന്നു. ഒരു സിറ സിറത്തിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു സെറമാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എല്ലാ പ്രൊഡക്റ്റും മാറ്റി മാറ്റിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത് നമുക്ക് റിവ്യൂ ചെയ്യണം, പിന്നെ ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളും നമ്മൾ യൂസ് ചെയ്തിട്ട് റിസൾട്ടൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ ഓരോന്ന് മാറ്റി മാറ്റി പറയുന്നത്, ചെയ്ത് യൂസ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു സിറം അപ്ലൈ ചെയ്യുക. അതിനുശേഷം സൺസ്ക്രീൻ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കേണ്ട രീതിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഭയങ്കരമായിട്ട് വിയർത്തൊലിക്കുന്നൊക്കെ ഒരു നേച്ചറുള്ള സ്കിന്നുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ജെൽ ബേസ് ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യുക. ഇന്ന ബ്രാൻഡെന്നൊന്നും പറയുന്നില്ല, ഞാൻ പറയുന്ന ബ്രാൻഡ് ചിലപ്പോൾ എല്ലാവർക്കും പറ്റണം എന്നില്ല. ഞാൻ മിനിമലിസ്റ്റ് ഭയങ്കര നല്ലൊരു ബ്രാൻഡാണ്. ഞാൻ അതിൻ്റെ ഒരു സൺസ്ക്രീൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എൻ്റെ മുഖം മുഴുവൻ ബ്ലാക്ക് ഹെഡ്സ് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പോയത് ഞാൻ അവക്കാഡോ ക്രീം യൂസ് ചെയ്തിട്ടായിരുന്നു. അതായത് എന്താ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മഞ്ചിഷ്ടയും അവക്കാഡോയും മിക്സ് ചെയ്ത് യൂസ് ചെയ്തു. അങ്ങനെയാണ് കേട്ടോ എനിക്കിത് മാറിയത്. മിക്സ് എന്ന് വെച്ചാൽ ഒരുമിച്ച് അങ്ങനെയല്ല കേട്ടോ. അതായത് ഒരു രണ്ട് ദിവസം മഞ്ചിഷ്ട യൂസ് ചെയ്യും, പിന്നെ അവക്കാഡോ. അങ്ങനെ നമ്മുടെ സ്കിന്നിനെ പെർഫെക്റ്റ് ആക്കി റെഡിയാക്കി എടുക്കാനായിട്ട് മഞ്ചിഷ്ട ക്രീം വളരെ നല്ലതാണ് കേട്ടോ. അത്രയും റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് വന്ന ഉടനെ തന്നെ ഫേസ് വാഷ് ചെയ്ത് എടുക്കാം നന്നായിട്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് വാഷ്, ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ബൈ ലുക്കിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിരിക്കണം. നമ്മുടെ സ്കിൻ ഏതാണോ, അതായത് ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളതാണെങ്കിൽ ആ ഓയിലിനെ അല്ലെങ്കിൽ ആ ഒരു സെബം പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതായിരിക്കും ഈ ഓയിലി സ്കിന്നിന് കൊണ്ടുള്ള സ്കിന്നിന് പറ്റിയ പ്രൊഡക്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഫേസ് വാഷുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പ്ലമ്മിൻ്റെയൊക്കെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്, വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ തന്നെ vitamin C saffron face wash ഉണ്ട്, ചാർക്കോൾ ഫേസ് വാഷ് ഉണ്ട്. സൂപ്പറാണ് കേട്ടോ ഇത് രണ്ടും. ചാർക്കോൾ ഫേസ് വാഷ് അടിപൊളിയാണ്, അത്രയും നല്ല റിസൾട്ടാണ്. സ്കിൻ ബ്രൈറ്റ് ആകാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യും. അതിട്ട് ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഒന്ന് ബ്രൈറ്റ് ആകും, വൈറ്റ് ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത്രയും നന്നായിട്ട് ചാർക്കോൾ നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. ചാർക്കോളിൻ്റെയൊക്കെ ഫേസ് പാക്ക് പൗഡർ, എന്താ ഫേസ് പാക്കുകളൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് അതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഒന്നാമത് സ്കിന്നിലെ ഡേർട്ടിനെയൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒത്തിരി അങ്ങ് കെയർ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് അത്രയും ബാഡ് ക്ലൈമറ്റ് അല്ലേ, അത്രയും നന്നായിട്ട് അതിനെ നമ്മുടെ സ്കിന്നിനെ ബാധിക്കും. പിന്നെ നമ്മൾ ഫോണൊക്കെ ഒരുപാട് നേരം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈറ്റ് ഫേസിലേക്ക് അടിക്കുമ്പം അതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ഡൾനെസ്സിന് കാരണമാവും. അപ്പം ഈ ഒരു സൺസ്ക്രീനിൻ്റെ യൂസ് മസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫേസിന് സൺസ്ക്രീൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ ഞാൻ ആരോടും പറയില്ല. ഒരു സിറം അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക, സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാനാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഡൾനെസ് വരുന്ന ആൾക്കാർ കുറച്ച് എക്സ്ട്രാ കെയർ സ്കിന്നിന് കൊടുക്കണം. എൻ്റെ സ്കിൻ അങ്ങനെയാണ്, ഞാൻ നല്ല രീതിയിൽ കെയറിങ് കൊടുക്കുമ്പോൾ എനിക്കതിനനുസരിച്ച് റിസൾട്ട് വരാറുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ഇത് പറ്റുന്നില്ല. അപ്പം നമ്മുടെ ഓരോ രീതി, നമ്മൾ കൊടുക്കുന്ന ആ ഒരു കെയർ അനുസരിച്ച് തന്നെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം പിന്നെ ഫേസ് പാക്കുകൾ സ്കിന്നിന് ഓക്കെ ആക്കി എടുക്കാനും ഡൾനെസ് മാറ്റി തരാനായിട്ടൊക്കെ ഫേസ് പാക്കുകൾക്ക് പറ്റും. നമ്മൾ ഒരു തവണ യൂസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഒരു ഗുണവും കാണത്തില്ല. നമ്മുടെ തന്നെ ഉപ്റ്റൻ പൗഡർ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫേസ് പാക്ക് പൗഡർ പൗഡറൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ചാർക്കോളിൻ്റെ ഫേസ് പാക്ക്, പിന്നെ റോസ് പെറ്റലിൻ്റെ ഫേസ് പാക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടായിട്ടുള്ളത് അത് നിങ്ങൾ യൂസ് ചെയ്യുക. പക്ഷേ ഈ ഒരു പ്രോപ്പർ രീതിയിൽ നമ്മുടെ സ്കിൻ കെയറിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു കുറേയൊക്കെ ഈ ഒരു ക്ലൈമറ്റുമായിട്ട് നമുക്ക് എന്താ പിടിച്ച് നിൽക്കാൻ പറ്റും. കാരണം അത്രയും ബാഡായിട്ടുള്ള ക്ലൈമറ്റാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് സ്കിൻ ഭയങ്കരമായിട്ട് അങ്ങ് ഡള്ളായി പോകാന്നുള്ളത്. ഞാനും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും ഈ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബൈ.